ട്രാൻസ് നാഷണൽ കാർഗോ എന്ന സ്ഥാപനം ഇനി മുതൽ പാലപ്പുറത്തും. തിങ്കളാഴ്ച കാലത്ത് ഒമ്പത് മുപ്പതിന് V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. ദിവസേന എക്സ്പ്രസ് പാർസൽ സർവീസ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോയമ്പത്തൂരിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നു. നിങ്ങൾ അയക്കുന്ന ഓരോ പാർസലിനും ഞങ്ങളുടെ തികഞ്ഞ ഉത്തരവാദിത്തം. ഫർണിച്ചറുകൾ, ഭാരം കൂടിയ വസ്തുക്കൾ, മെഷീനറികൾ എന്നിവ പാഴ്സൽ സർവീസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും പൂജ്യം നാല് ആറ് ആറ് രണ്ട് നാല് നാല് ഒന്ന് രണ്ട് അഞ്ച് ഏഴ്, എട്ട് മൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
ഓപ്പറേറ്ററാണ് അവരുടെ കമ്പനി ഡയറക്ടേഴ്സ് മെമ്പറാണെന്നുണ്ടെങ്കിൽ
നമസ്കാരം, എൻ്റെ പേര് Prince, trans national cargo C E O.
എൻ്റെ റെമ്യൂണറേഷൻ should be paid by paid by the franchise operator, but incentives and perks എന്ന് പറഞ്ഞാൽ that will be given by us.
Trans national cargo logistics സർവീസാണ്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ് Next day delivery start ചെയ്ത കമ്പനി.
ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണെന്നുള്ളത് that is ഞാനത് വാല്യുവേഷനൊക്കെ ചെയ്യാനുണ്ട്, അതിന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇതൊരു ഇൻ്റർനാഷണൽ ലെവലിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ട് വന്നിരിക്കുന്നത് Tamil Nadu, Kerala.
ടൈപ്പ് ഫണ്ട്സാണ് is new ഇന്ന്
തമിഴ്നാട് കേരളയിൽ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ, അറൗണ്ട് എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററിന്
പാലക്കാട് മാർക്കറ്റ്, പാലക്കാട് പാലക്കാട് വിഭാഗം നമ്മൾ വേറൊരാളുണ്ട്.
ഇന്നേക്ക് ഇന്ന് ലോഡ് വന്നാലും next day delivery Kerala delivery കൊടുക്കും.
പാലക്കാട് ജില്ലയിൽ ഒരാൾക്കാണ് എറണാകുളം ജില്ലയിലുണ്ട്.
തിരിച്ചത് സെയിം തന്നെ കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്കും സർവീസ് ഉണ്ടാവും.
ഇതിലും ഓൾ കേരള ചുമതലയാണ്.
ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നതിൽ
അപ്പോൾ നമ്മളത് ഓർഗനൈസേഷണൽ സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഹെവി എൻജിനീയറിങ് ഐറ്റംസ് നമ്മൾ എടുക്കുന്നതല്ല, ഫർണിച്ചർ ഐറ്റംസ് എടുക്കുന്നതല്ല, F M C G, dress material, electronics, plumbing, electrical ഐറ്റംസാണ് നമ്മൾ സർവീസ് നടത്തുന്നത്.
ഇനി അത് റീഷഫിലിങ്ങൊക്കെ ഉണ്ട്. കാരണം only the incentive survive എന്നുള്ളതാണ്. ഇപ്പോൾ റീഷഫിലിംഗ് ഉണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട്
ഞങ്ങളുടെ ഫസ്റ്റ് ഏജൻസിയാണ് ഒറ്റപ്പാലം
അപ്പം ഇനി എന്താ സംശയമുള്ളത്?
Lakshmi, T K C Lakshmi agency, Chandru group, Ottapalam.
ഇനിയിപ്പോൾ ആ list, printed list വരും, അതിൽ printed list വരും. പിന്നെ ട്രിപ്പ് ഇൻവോയ്സിൽ അതിൻ്റെതായ ഇതിൻ്റെ താഴെ.
അതിൻ്റെ ഫസ്റ്റ് ഏജൻസി ഒറ്റപ്പാലം ഓഗസ്റ്റ് പത്തൊമ്പത് രാവിലെ ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാലക്കാട് എം പി ശ്രീകണ്ഠൻ സാറാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്.
പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഇപ്പോൾ ബുക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ ബുക്കിംഗ് ആൻഡ് ഡെലിവറി ഈ രണ്ട് സാധനം ചെയ്തു കഴിഞ്ഞാൽ വൈകുന്നേരം ഞങ്ങൾ മെയിൽ I D തരാം.
തുടർന്നുള്ള സർവീസുകൾ പത്തൊൻപതാം തീയതി മുതൽ നമ്മൾ സർവീസ് തുടങ്ങുന്നതാണ്.
T N C പാർക്കിന് ജിമെയിൽ ഡോട്ട് കോം എന്നുള്ളതാണ് മെയിൽ I D. ഞങ്ങൾ ജസ്റ്റ് മെയിൽ തരാം.
പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്കും കോയമ്പത്തൂർ പാലക്കാടിലേക്കും ഇപ്പോൾ സർവീസ് നാളെ മുതൽ ആരംഭിക്കുകയാണ്.
അപ്പോൾ ഒറ്റപ്പാലത്തിൻ്റെ മെയിൽ I D create ചെയ്യണം. ചെയ്തിട്ടുണ്ടാവും, അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യണം.
ഇപ്പോൾ എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ടാകണം.
അപ്പോൾ വൈകുന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും മുനിസിപ്പൽ ഏരിയകളിൽ നമ്മുടെ ബ്രാഞ്ചുകൾ വരുന്നുണ്ട്.
ബുക്കിങ്ങും ഡെലിവറിയും അതിൻ്റെ ലിസ്റ്റ് സമ്മറി ഈ മെയിലിലേക്ക് ഇടണം.
ഇപ്പോൾ സർവീസുകൾ നിലവിൽ അവൈലബിൾ ആണ്. കേരളത്തിലെ up and down, Ernakulam to Palakkad, Palakkad to Kozhikode, Ernakulam to Trivandrum daily service ഉണ്ട്.
ഈ സോഫ്റ്റ്വെയർ കംപ്ലീറ്റ് ആകുന്നവരെ. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾക്ക് അവിടെ പോക്കാവും. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഡെലിവറി ചെയ്യുന്നവരുണ്ട്.
കൂടാതെ കോയമ്പത്തൂരിൽ തമിഴ്നാട് ഏരിയയിലും Chennai to Coimbatore, Chennai to Mangalapuram, Chennai to Bangalore service ഉണ്ട്.
നിങ്ങളിപ്പോൾ ഇവിടെ ബുക്കിംഗ് എടുത്തു, ഈ ഡെലിവറി ചെയ്യുന്നിടത്ത് എന്തൊക്കെ delivery പോയി എന്നുള്ളത് അറിയണമല്ലോ. ഇപ്പോൾ പ്രീപേ ആണോ പെയ്ഡ് ആണോ എന്നുള്ളത് അറിയണം.
ഇതും നെക്സ്റ്റ് വീക്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പോൾ അതിന് ഏ പെയ്ഡ് പ്രീപേ അതിൻ്റെ ഒരു ഇതുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്തു.
ഇതാണ് നമ്മുടെ ടി എൻ സിയുടെ ഒരു ചുരുക്കം ഉള്ള കാര്യങ്ങൾ.